ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ എണീറ്റു ഫ്രഷൊക്കെ ആയി. ഇനി അടുത്തത് ചായ കുടിക്കണം. ഇന്ന് രണ്ട് ഇന്ന് വെള്ളിയാഴ്ചയും കൂടിയാണ്, പോരാത്തതിന് ബറാത്ത് രാവ്. അപ്പോൾ രാവിലത്തെ ചായക്ക് നല്ല ദോശയും മുട്ടക്കറിയുണ്ട്. അപ്പോൾ അത് കഴിച്ചിട്ട് വേണം അടുത്ത പരിപാടിയിലേക്ക് കടക്കാൻ. മ്യൂട്ടാക്കിയത് ടി വിൻ്റെ വോയിസ് കോപ്പിറൈറ്റ് കൊടുക്കും. അപ്പം ചായയൊക്കെ കുടിച്ച് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി നേട്ടം കണ്ടോ ചെടിയിലേക്ക് നോക്കുമ്പോൾ. അപ്പം കിളിൻ്റെ തീറ്റ എടുക്കട്ടെ. കിളിൻ്റെ തീറ്റ എടുത്ത് കിളിക്ക് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് പറന്ന് കളയും. അതൊരു പണിയാണ് ദിവസവും ദിവസം അതിൻ്റെ തെന മാറ്റി മാറ്റി ഇട്ട് കൊടുക്കണം. ഇടയ്ക്ക് തുളസിൻ്റെ ഇല, ക്യാരറ്റ് അങ്ങനത്തെയൊക്കെ കൊടുക്കും. പക്ഷെ അതിൻ്റെ മുട്ട അത് തന്നെ പൊട്ടിച്ച് കുടിച്ച് കളയും. കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, ഒരാ നാല് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. പക്ഷെ എല്ലാത്തിനും അത് തന്നെ കൊത്തി കൊത്തി അത് ചത്തുപോയി. ഇപ്പം മുട്ട വിരിയുന്നില്ല, എല്ലാം അത് തന്നെ ഉടച്ച് കുടിക്കുക. അതിൻ്റെ തീറ്റ കൊടുക്കലൊക്കെ കഴിഞ്ഞു. അടുത്ത പരിപാടി നമുക്കിനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ പള്ളിയിൽ പോകണം. അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പം കുളിക്കാനും മാറ്റാനൊക്കെ പോവാണ്. അപ്പോൾ ഇനി കുളിച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളെ കോസ്റ്റ്യൂമായിട്ടോ പള്ളിയിൽ പോകാനുള്ള കോസ്റ്റ്യൂം ഇത്. ബ്ലാക്ക് പാൻറ്റും ഒരു വൈറ്റിൽ ഡിസൈനുള്ള ഷർട്ടും സ്പ്രേ ഒക്കെ അടിച്ച് കുട്ടപ്പനായിട്ട് പോകാൻ പോവാം. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ പള്ളിയിലോട്ടെത്തി. നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ അടുത്തൊരു സ്കൂളുണ്ട്. അവിടുത്തെ പിള്ളേരിങ്ങനെ വരി വരിയായിട്ട് പോകുന്നതാണ്, എന്ത് രസമായിരിക്കും എന്നറിയോ കാണാൻ. അപ്പം പെങ്ങളെ വീട്ടിൽ വന്നാൽ അവിടെ നല്ല സാദാ ചോറും മീൻ കറിയും മീൻ പൊരിച്ചതൊക്കെ കൂട്ടി നല്ലോണം ചോറുന്നു. ശേഷം കിടന്നുറങ്ങി അവിടെ നിന്ന്. അതിൻ്റെ ശേഷം പിന്നെ അസർ നിസ്കാരത്തിന് ശേഷം നേരെ പോയത് നമ്മളെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഖബർസ്ഥാനിൽ പോയി എന്തുവായിരുന്നു. തിരിച്ച് വന്ന് പിന്നെയും പെങ്ങളെ വീട്ടിൽ നിന്ന് വൈകിട്ടുള്ള ചായ, നല്ല പിടിക്കറിയും ചായ ഉണ്ടായിരുന്നു. അതിൻ്റെ ശേഷം നേരെ മഗ്‌രിബിന് പള്ളിയിലേക്ക് എത്തി. അവിടുന്ന് മൂന്ന് യാസീനൊക്കെ ഓതി ദ്വാരന് ശേഷം ഇശാ നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങി. ഇശാ നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അവിടെ പായസ വിതരണം ഉണ്ടായിരുന്നു. അവിടെ ബക്കാല സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവരെ വക പായസം ഉണ്ടായിരുന്നു. അതും കുടിച്ച് നേരെ വീട്ടിലേക്ക് സെറ്റായി. ഓക്കെ.